വലിയൊരു ബിംബം സ്വപ്നം കണ്ടതാര്? ഉത്തരം നെബൂഖദ്നേസർ രാജാവ്. daniel രണ്ടിൻ്റെ മുപ്പത്തിയൊന്ന്. നെബൂഖദ്നേസർ രാജാവ് ദർശനം കണ്ട ബിംബത്തിൻ്റെ തല എന്തുകൊണ്ടുള്ളത്? ഉത്തരം തങ്കം കൊണ്ട്. daniel രണ്ടിൻ്റെ മുപ്പത്തിരണ്ട്. നെബൂഖദ്നേസർ രാജാവ് ദർശനം കണ്ട ബിംബത്തിൻ്റെ ഏത് ഭാഗമാണ് പാതി ഇരുമ്പും പാതി കളിമണ്ണും ആയിരുന്നത്? ഉത്തരം കാൽ. daniel രണ്ടിൻ്റെ മുപ്പത്തിമൂന്ന്. നെബൂഖദ്നേസർ രാജാവ് ദർശനം കണ്ട ബിംബത്തിൻ്റെ നെഞ്ചും കൈയും ഏത് ലോഹമായിരുന്നു? ഉത്തരം വെള്ളി. daniel രണ്ടിൻ്റെ മുപ്പത്തിരണ്ട്. നെബൂഖദ്നേസർ രാജാവ് ദർശനം കണ്ട ബിംബത്തിൻ്റെ ഏത് ഭാഗമാണ് താമ്രം കൊണ്ടുണ്ടാക്കിയത്? ഉത്തരം വയറും അരയും. daniel രണ്ടിൻ്റെ മുപ്പത്തിരണ്ട്.